ഹലോ, ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യമാണ് ഇവളുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. ആദ്യമൊക്കെ ഭയങ്കര വിഷമം തന്നെയായിരുന്നു. ആദ്യം ഫസ്റ്റ് ടൈം ഞാൻ സ്കൂളിൽ എൻ്റർ ചെയ്ത സമയത്തൊക്കെ അന്ന് ഇവൾക്ക് 2 വയസ്സേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം 3 വയസ്സായി, ഏകദേശം അംഗൻവാടിയിലൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആൾക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വീട്ടിലൊറ്റക്കായതുകൊണ്ട് അംഗൻവാടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം കുറേ കുട്ടികളുണ്ടാവും, അവരെ കൂടെ കളിക്കാനും വർത്തമാനം പറയാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാത്ത സമയങ്ങളിൽ, അതായത് നമുക്ക് സ്കൂളില്ലാത്ത ഹോളിഡേയ്സിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് മെയിൻ പരിപാടി. ഒന്നുകിൽ കുക്കിംഗ് ചാനൽ നടത്തും, അല്ലെങ്കിൽ ഇതേ ഈ ബ്ലോഗ്സിനെ കൊണ്ട് കളിക്കും. ശരിക്കും ആ ബ്ലോഗ്സ് അവളുടെ അല്ല, ഞങ്ങളുടെ ആയിരുന്നു, എൻ്റെ അനിയത്തിയുടെ ആയിരുന്നു. അവൾ 2ാം ക്ലാസ്സിലുള്ള സമയത്താ മറ്റും അച്ഛൻ നമുക്ക് കൊണ്ടുവന്ന സംഭവമായിരുന്നു ബ്ലോഗ്സ്. ഒരുപാട് കട്ടകളുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം അവൾക്ക് സ്വന്തമായിട്ട് ബ്ലോഗ്സ് ഉണ്ടെങ്കിലും പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഈ ഒരു സംഭവം യൂസ് ചെയ്യാനാണ് ഇഷ്ടം. എപ്പോഴും ഞാൻ വിചാരിക്കും നമ്മളിങ്ങനെ വർക്കിംഗ് മദറായിട്ടിരിക്കുക എന്നുള്ളത് ഒരു ബ്ലെസ്സിങ്സ് തന്നെയാണ്. കാരണം എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. വീട്ടിലുള്ള സിറ്റുവേഷൻ ആവാം, ചിലപ്പോൾ നമ്മളുടെ ജോലിയുടെ പ്രഷർ, അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് വാവേനെ നോക്കാൻ പറ്റുന്നില്ല, സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലൊക്കെയുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമാണ് കേട്ടോ. ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ക്ലാസ്സിൽ വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം KG കുട്ടികളൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരും, ഭയങ്കര മിസ്സിങ് ആയിരുന്നു. ആ ടൈം ഇവള് അംഗനവാടിയിലൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴ് എനിക്കും ഹോളിഡേ കിട്ടും, അതുപോലെ തന്നെ അവൾക്കും ഹോളിഡേ കിട്ടും. അല്ലാത്ത ദിവസങ്ങളിൽ അംഗൻവാടി പോകുന്നതുകൊണ്ട് എനിക്കങ്ങനെ വിഷമം തോന്നാറില്ല. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ എല്ലാം അഡ്ജസ്റ്റായിട്ട് പോകുന്നുണ്ട്. പിന്നെ മാക്സിമം ഞാൻ എൻ്റെ വർക്ക് ഞാൻ സ്കൂളിൽ നിന്ന് തന്നെ തീർത്തിട്ടാണ് വരിക, ഒരിക്കലും വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല. ആ പ്രഷറും ആ വർക്ക് ലോഡൊക്കെ എടുത്ത് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വാവേനോട് ഒന്നും നമുക്ക് പറ്റില്ല. വാവേനോടെന്ന് മാത്രമല്ല വീട്ടിലുള്ളവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ് വർക്കിംഗ് മദർ ആവുക എന്നുള്ളത് ഒരു ബ്ലെസ്സിങ്സ് തന്നെയാണ്. കാരണം എല്ലാവർക്കും കഴിയണമെന്നില്ല, അതിനുള്ള ചോയ്സസും ചാൻസസൊക്കെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, thanks for watching. Bye bye.